2020 നമ്മൾ കുറച്ച് കാലമായല്ലോ കേട്ടിട്ട്. ഇലക്ഷൻ ടൈമിലൊക്കെ കേട്ടു. പിന്നെ കിഴക്കമ്പലത്ത് ചില മാലിന്യ പ്രശ്നങ്ങൾ അങ്ങനെയല്ലേ കേട്ടിട്ടുള്ളൂ? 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 ഒരു 2020മായി ബന്ധപ്പെട്ട ഒരു വാർത്ത മാതൃഭൂമി താഴെയായിട്ട് കൊടുക്കുന്നത്. പ്രഖ്യാപനവുമായി 2020 വൈദ്യുതിക്കും ഗ്യാസിനും 25% ഇളവെന്നാണ് പറയുന്നത്. 9 വർഷത്തെ ഭരണം പൂർത്തിയാകുമ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ 25 കോടി രൂപയും 4 വർഷത്തെ ഭരണം പൂർത്തിയായപ്പോൾ ഐക്കരനാട് പഞ്ചായത്തിൽ 12 കോടി രൂപയും നീക്കിയിരിപ്പുള്ളതായി ഇരു പഞ്ചായത്തുകളും ഭരിക്കുന്ന 2020 പാർട്ടി വ്യക്തമാക്കി.
എനിക്കതിനകത്ത് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് നീക്കിയിരിപ്പ് തുക ബാക്കിയുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവിടുത്തെ വികസന പ്രവർത്തനങ്ങളും പ്ലാൻ പരിപാടിയും കാര്യമായി നടന്നിട്ടില്ല.
അതെ. ഞാനത്
അതിന്റെ അർത്ഥം അവിടുത്തെ വികസന പ്രവർത്തനങ്ങളും പ്ലാൻ പരിപാടിയും കാര്യമായി നടന്നിട്ടില്ല.
അതെ. ഞാനത്
ഖജനാവിൽ നിങ്ങളുടെ പൈസ സൂക്ഷിച്ചു വെക്കാനല്ല ഈ പൈസ. അതെടുത്ത് നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി.
പൈസ എത്ര ചെലവാക്കി എന്ന് നോക്കിയാണ് ഒരു വിലയിരുത്തേണ്ടത്.
ആ എക്സ്പെൻഡിച്ചർ എത്രയുണ്ടെന്ന് നോക്കണം. ആ എക്സ്പെൻഡിച്ചർ മിച്ചം വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതൊരു സ്വകാര്യ സ്ഥാപനമൊന്നും അല്ലല്ലോ.
ജനങ്ങൾക്ക്
പൊളിറ്റിക്കൽ ലൈൻ എന്ന് പറയുന്നത് പഞ്ചായത്ത് ലാഭം ഉണ്ടാക്കുന്ന പരിപാടിയാണ് എന്നതാണെങ്കിൽ അത് ശരിയല്ല.